മിസ് യൂണിവേഴ്സ് 2025 കിരീടം നേടിയിരിക്കുകയാണ് മെക്സിക്കൻ സുന്ദരി ഫാത്തിമ ബോഷ്. തായ്ലൻഡിലെ ബാങ്കോക്കിൽ നടന്ന ചടങ്ങിലാണ് ഫാത്തിമ ബോഷ് മിസ് യൂണിവേഴ്സ് കിരീടമണിഞ്ഞത്. കഴിഞ്ഞ വർഷത്തെ വിജയി വിക്ടോറിയ കിജർ ആണ് ഫാത്തിമ ബോഷിനെ കിരീടമണിയിച്ചത്. സ്നേഹത്തിന്റെ ശക്തി എന്നതായിരുന്നു ഈ വർഷത്തെ ചടങ്ങിന്റെ പ്രമേയം. 121 രാജ്യങ്ങളിൽ നിന്നുള്ള സുന്ദരിമാരാണ് മിസ് യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിൽ ഇത്തവണ പങ്കെടുത്തത്. സൗദി അറേബ്യ, പലസ്തീൻ, മൊസാംബിക് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ മത്സരാർത്ഥികൾ ഇത്തവണ എത്തി. 74-ാം മിസ് യൂണിവേഴ്സ് കിരീടമാണ് ഫാത്തിമ ബോഷ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിക്കുവാനെത്തിയ മാണിക വിശ്വശർമ്മയ്ക്ക് ടോപ്പ് 12-ലെത്താൻ സാധിച്ചിരുന്നില്ല. 2021-ൽ ഹർന സന്ധുവിലൂടെയാണ് ഇന്ത്യ അവസാനമായി മിസ് യൂണിവേഴ്സ് കിരീട നേട്ടം സ്വന്തമാക്കിയത്. മിസ് യൂണിവേഴ്സിന് $2.5 ലക്ഷം പ്രതിഫലമായി ലഭിക്കുമെന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.